ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ആശുപത്രി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്. നമുക്കിന്ന് ഈസ്റ്ററൊക്കെ അടുത്തു. ഈസ്റ്റർ നാളെയാണ്. അപ്പോൾ ഈസ്റ്ററിൻ്റെ ഒരു പുതിയ വിഭവം, സ്പെഷ്യൽ വിഭവമായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Easter special beef fry, super ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഈ ഐറ്റം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇവിടെ 1 കിലോ ബീഫാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ മാർക്കറ്റിൽ വാങ്ങുമ്പോൾ കട്ട് ചെയ്ത് തരാറാണ് പതിവ്. അപ്പോൾ ഈ ഇപ്രാവശ്യം കട്ട് ചെയ്തിട്ടില്ല, കാരണം ഈസ്റ്ററിൻ്റെയൊക്കെ നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ അത് കാരണം നമുക്ക് തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ കഴുകിയെടുത്ത ബീഫിനകത്തേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കാം. ശേഷം നമുക്ക് ഒരു കുക്കറിലേക്ക് ഇവനെ അല്പാൽപമായി ഇട്ട് കൊടുക്കാം. ഇതിൽ അല്പം പോലും വെള്ളം ഒഴിക്കേണ്ട, കാരണം ഇത് കുക്കായി വരുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം തന്നെ ഊറി വരുന്നതാണ്. ഇത് നമുക്ക് സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വേവാനായിട്ട് വെക്കാം. ബീഫായതുകൊണ്ട് ഒരു 6 വിസിൽ നമുക്ക് അടുപ്പിക്കണം. അത് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, ഒരു 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, വഴന്നു വരാൻ എളുപ്പത്തിന് ഒരു അല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫിന് നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചില്ലായിരുന്നു, പക്ഷേ നന്നായിട്ട് വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഈ വെള്ളം സഹിതം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെള്ളമൊക്കെ പറ്റുന്ന വരെ നന്നായിട്ടൊന്ന് മൂടി വെക്കാം. അപ്പം വെള്ളമൊക്കെ പറ്റി അതിൻ്റെ ഗ്രേവിയൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി അതിൻ്റെ ബാക്കി ഗ്രേവിയും കൂടെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ നമ്മുടെ ഈസ്റ്റർ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഈസ്റ്ററിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.